കാൽപന്ത് ആരാധകർക്ക് ഒരുപാട് സുന്ദര നിമിഷങ്ങൾ സമ്മാനിച്ച മണ്ണാണ് റഷ്യൻ മണ്ണ്. ഒരു വശത്ത് അട്ടിമറികളുടെ ക്രൊയേഷ്യ റഷ്യൻ പുൽമേടുകളെ പ്രകമ്പനം കൊള്ളിച്ചപ്പോൾ ഫ്രാൻസാണെന്ന് ലോക കിരീടം ചൂടിയത്. അതിലുപരി രണ്ടായിരത്തി പതിനെട്ട് വേൾഡ് കപ്പിൽ ഒരുപാട് ത്രില്ലടിപ്പിക്കുന്ന ഗോളുകൾക്കാണ് നമ്മൾ സാക്ഷിയായത്. അതുകൊണ്ട് തന്നെ നമ്മൾ ഇന്ന് ഈ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത് റഷ്യൻ പുൽമൈതാനങ്ങളെ വിറപ്പിച്ച ആ വേൾഡ് കപ്പിലെ ഏറ്റവും മികച്ച അഞ്ച് ഗോളുകളെ കുറിച്ചാണ്. നമ്മുടെ ലിസ്റ്റിൽ അഞ്ചാമത്തെ ഗോള് അർജന്റീനയുടെ നായകൻ ലയണൽ മെസ്സിയുടെ ഗോളാണ്. നമുക്കറിയാം, ഒരുപാട് വിമർശനങ്ങൾക്കും കുത്തുവാക്കുകൾക്കെല്ലാം മറുപടിയായിട്ടാണ് മെസ്സിയുടെ ഈ ഗോൾ പിറക്കുന്നത്. അതായത് ആദ്യ മത്സരത്തിൽ ഐസ്ലാൻഡിനോട് സമനില പിടിക്കുന്നു, പിന്നീട് ക്രൊയേഷ്യയോട് മൂന്ന് സീറോ എന്ന വമ്പൻ മാർജിനിൽ പരാജയം ഏറ്റുവാങ്ങുന്നു. ഇനി നൈജീരിയക്കെതിരെയുള്ള മത്സരത്തിൽ ജയിച്ചേ തീരൂ, അല്ലെങ്കിൽ വേൾഡ് കപ്പിന്റെ ഗ്രൂപ്പ് സ്റ്റേജിൽ നിന്ന് തന്നെ അർജന്റീന പുറത്താകുന്ന അവസ്ഥയാണ്. എന്നാൽ ഇവിടെയാണ് ലയണൽ മെസ്സി എന്ന പോരാളിയുടെ ഉയർത്തെഴുന്നേൽപ്പ് ഫുട്ബോൾ ലോകം കാണുന്നത്. അർജന്റീന വേഴ്സസ് നൈജീരിയ മത്സരം. മത്സരത്തിന്റെ പതിനാലാം മിനിറ്റിൽ മധ്യനിരയിൽ നിന്ന് എവർ ബനേഗയുടെ ഒരു ക്രോസ് മെസ്സിയെ ലക്ഷ്യമാക്കി വരികയാണ്. എന്നാൽ ആ ബോളിനെ ഒരൊറ്റ ടച്ചിൽ ട്രാപ്പ് ചെയ്തുകൊണ്ട് നൈജീരിയയുടെ ഗോൾ കീപ്പർക്ക് ഒരവസരവും നൽകാതെ മെസ്സിയുടെ പ്രഹരത്തിൽ നൈജീരിയയുടെ വലകൾ കുലുങ്ങുന്ന സുന്ദരമായ കാഴ്ച. മുന്നിൽ നിന്ന് നയിക്കാൻ കെൽപ്പില്ലാത്തവനാണെന്നും സമ്മർദ്ദങ്ങളെ അതിജീവിക്കാൻ കഴിയാത്തവനാണെന്നും പറയുന്നവർ കണ്ണുരുളെ നോക്കുക. അയാളുടെ പ്രഹരത്താൽ സ്റ്റേഡിയം ഇളകി മറിഞ്ഞിരിക്കുന്നു. കഴിവിന്റെ ഒരു പാഠപുസ്തകമായ ലയണൽ മെസ്സിയെ കുറിച്ചാണ് നമ്മളിപ്പോൾ പറഞ്ഞതെങ്കിൽ കഠിനാധ്വാനം കൊണ്ട് ടാലന്റിനെ വരെ മറികടക്കാൻ കഴിയുമെന്ന് നമുക്ക് പഠിപ്പിച്ചു തന്ന പറങ്കിപ്പടയുടെ പടനായകൻ ക്രിസ്ത്യാനോ റൊണാൾഡോയുടെ ഗോളാണ് നമ്മുടെ പട്ടികയിലെ നാലാമത്തേത്. പോർച്ചുഗൽ സ്പെയിൻ മത്സരം നടക്കുകയാണ്. മത്സരത്തിന്റെ നാലാം മിനിറ്റിൽ തന്നെ പെനാൽറ്റി കിക്കിലൂടെ റൊണാൾഡോ പോർച്ചുഗലിന് ലീഡ് നേടി. എന്നാൽ മത്സരത്തിന്റെ ഇരുപത്തിനാലാം മിനിറ്റിൽ ഡിയാഗോ കോസ്റ്റയിലൂടെ സ്പെയിൻ പോർച്ചുഗലിനെ ഒപ്പമെത്തിക്കുന്നു. അങ്ങനെ ഇരു ടീമും സമ്മർദ്ദമായി കളിച്ച മത്സരം രണ്ട് രണ്ട് എന്ന സ്കോറിൽ നിൽക്കുന്ന സമയത്താണ് സ്പെയിനിന്റെ ഡിഫൻഡറായ നാച്ചോയുടെ ഒരു ബുള്ളറ്റ് ഷോട്ട് പോർച്ചുഗലിന്റെ വലയിൽ പതിക്കുന്നത്. അങ്ങനെ മത്സരം കഴിയാൻ വെറും മിനിറ്റുകൾ മാത്രം ശേഷിക്കുകയാണ് പോർച്ചുഗലിന് അനുകൂലമായിട്ട് ഒരു ഫ്രീ കിക്ക് ലഭിക്കുന്നത്. അങ്ങനെ അവരുടെ captain Cristiano Ronaldo free kick എടുക്കാൻ മുന്നോട്ട് വരുന്നു.
എന്നാൽ സ്പെയിൻ കെട്ടിപ്പടുത്ത വലയങ്ങളെല്ലാം ഭേദിച്ച് റൊണാൾഡോ എടുത്ത കിക്ക് ഒരു രാപ്പാടി പക്ഷി താഴെ ഇറങ്ങുന്നത് പോലെ ആ പന്ത് ഈ മാന്ത്രികന്റെ കാലുകളിൽ നിന്ന് സ്പെയിനിന്റെ വലയിൽ താഴെ ഇറക്കുന്ന സുന്ദരമായ നിമിഷത്തിനാണ് അന്ന് സോച്ചി സ്റ്റേഡിയം സാക്ഷിയായത്. കമന്റേറ്റർ പറയുകയാണ്, genius, absolutely genius, sensational free kick and the brilliant hat-trick from Cristiano Ronaldo. നമ്മുടെ ലിസ്റ്റിലെ മൂന്നാമത്തെ ഗോളിന്റെ ഉടമ ഒരു ക്രൊയേഷ്യക്കാരനാണ്. അതെ, ലൂക്ക മോഡ്രിച്ച്. ക്രൊയേഷ്യ എന്നാൽ നമ്മളെല്ലാം ദുർബലമെന്ന് വിചാരിച്ച ടീമിനെ ഫൈനൽ വരെ എത്തിക്കുന്നതിൽ പ്രധാന പങ്ക് വഹിച്ച അവരുടെ captain Luka Modric. Argentina versus Croatia മത്സരം. മത്സരത്തിൽ ഒരു ഗോളിന് ലീഡ് നിൽക്കെ അർജന്റീനയുടെ ഡിഫൻസിനെ ഒരു നിമിഷം കബളിപ്പിച്ചുകൊണ്ട് ലൂക്ക ഒരു ഷോട്ട് എടുക്കുന്നു. എന്നാൽ അർജന്റീനയുടെ കീപ്പർക്ക് ഒരു അവസരവും നൽകാതെ ലൂക്ക മോഡ്രിച്ചിന്റെ ആ ഷോട്ട് അർജന്റീനയുടെ നെയ്ലോൻ വലയിൽ ചുംബിക്കുന്ന മനോഹരമായ കാഴ്ച. നമ്മുടെ ലിസ്റ്റിലെ രണ്ടാമത്തെ ഗോളിന്റെ ഉടമ ഒരു കൊളംബിയക്കാരനാണ്. അതെ, യുവാൻ കോണ്ടിറോ. രണ്ടായിരത്തി പതിനെട്ട് റഷ്യൻ വേൾഡ് കപ്പ് കണ്ടവർക്ക് ഒരിക്കലും മറക്കാൻ കഴിയാത്ത ഒരു ഗോളാണത്. ജപ്പാൻ വേഴ്സസ് കൊളംബിയ മത്സരം നടക്കുകയാണ്. മത്സരത്തിന്റെ തുടക്കത്തിൽ തന്നെ കൊളംബിയയെ വിറപ്പിച്ചുകൊണ്ട് ജപ്പാൻ വല കുലുക്കുന്നു. തുടർന്ന് മത്സരത്തിന്റെ മുപ്പത്തിയൊമ്പതാം മിനിറ്റിൽ കൊളംബിയക്ക് അനുകൂലമായിട്ട് ഒരു ഫ്രീ കിക്ക് ലഭിക്കുകയാണ്. എന്നാൽ കിക്കെടുക്കാൻ വന്ന യുവാൻ എന്ന ബുദ്ധിശാലി ഇവിടെയാണ് ഇദ്ദേഹത്തിന്റെ ബുദ്ധി ഉപയോഗിക്കുന്നത്. അതായത് ജപ്പാന്റെ പ്ലേയേഴ്സിനെ സംബന്ധിച്ചിടത്തോളം പൊക്കം കുറഞ്ഞ കൂട്ടത്തിൽ പെട്ടവരാണ്. അതുകൊണ്ട് തന്നെ യുവാൻ കോണ്ടിറോ വളരെ ഉയരത്തിൽ തന്നെ ആ ഫ്രീ കിക്ക് എടുക്കുമെന്ന് വിചാരിച്ചുകൊണ്ട് ജപ്പാന്റെ പ്ലേയേഴ്സ് എല്ലാം ഉയരത്തിൽ ചാടി. എന്നാൽ യുവാൻ കോണ്ടിറോ എന്ന തന്ത്രശാലി ഒരു ഗ്രൗണ്ട് ഷൂട്ടിലൂടെ കൊളംബിയയെ വിറപ്പിക്കുന്നു. Now Colombia one, Japan one. ഇനി നമ്മൾ പറയാൻ പോകുന്നത് റഷ്യൻ വേൾഡ് കപ്പിനെ പ്രകമ്പനം കൊള്ളിച്ച ആ മരണമാസ് ഗോളിനെ കുറിച്ചാണ്. The last and final goal. കാൽപന്ത് ആരാധകർക്ക് ഒരിക്കലും മറക്കാൻ സാധിക്കാത്തൊരു മത്സരമാണ് കസാൻ അരീനയിൽ വെച്ച് നടന്ന അർജന്റീന വേഴ്സസ് ഫ്രാൻസ് മത്സരം. കസാൻ അരീനയെ തീപാറിച്ച ആ മത്സരത്തിലാണ് നമ്മുടെ ഈ ഗോളും പിറക്കുന്നത്. മത്സരം അതിന്റെ മൂർധന്യ ഭാവത്തിൽ എത്തി നിൽക്കുന്ന സമയത്താണ് ഒരു സ്വർണ്ണ മുടിയുമായി വന്ന ആ രണ്ടാം നമ്പർ അവിടെ അവതരിക്കുന്നത്.
അയാൾ നിസാരക്കാരനായിരുന്നില്ല, മറിച്ച് അയാൾ ചരിത്രം കുറിക്കാൻ വന്നതായിരുന്നു. അർജന്റീനയുടെ പോസ്റ്റിനെ മൂളിപ്പാറി നടന്ന പന്തിനെ ഒരു പവർഫുൾ ഷോട്ടിലൂടെ പവാർഡ് അർജന്റീനയുടെ പോസ്റ്റിലേക്ക് തിരിച്ചുവിടുന്ന സുന്ദരമായ കാഴ്ച. What a goal! Russian world കപ്പിലെ ഏറ്റവും മികച്ച ഗോൾ ഇത് തന്നെയാണ്, അതിൽ ഒരു ഡൗട്ടുമില്ല. വളരെ മികച്ച ഗോളുകൾ കണ്ടൊരു വേൾഡ് കപ്പാണ് രണ്ടായിരത്തി പതിനെട്ടിലെ റഷ്യൻ വേൾഡ് കപ്പ്.